ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. Direct Walkin interview ആണ് ഇവർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് Vanitham എന്നാണ് പറയുന്നത്. Vanitham മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൻ്റെ Kozhinanpara സ്റ്റോറിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. Direct Walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത് നോക്കാം. Store Manager എന്ന പോസ്റ്റും Sales വുമൺ എന്ന പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതകൾ എന്താണെന്ന് നോക്കാം. രണ്ട് മുതൽ മൂന്ന് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് സ്റ്റോർ മാനേജർക്ക്. സ്ഥലം Kozhinanpara യാണ് പറഞ്ഞിട്ടുള്ളത്. Sales വുമൺ എന്ന പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാൻഡിഡേറ്റ്സിനെ അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. Kozhinanpara യാണ് സ്ഥലം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് മാർച്ച് പതിനഞ്ചാണ്. സമയം പതിനൊന്ന് മണി പതിനൊന്ന് മണി മുതൽ അഞ്ചര വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട് ground floor, Kozhinanpara, Chittur road, opposite Bharat Mata college, Kozhinanpara P O, pincode അറുന്നൂറ്റി എഴുപത്തെട്ട് അഞ്ഞൂറ്റി അൻപത്തഞ്ചാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡയറക്റ്റ് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.